ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. uppum mulakum നാളെ വരും, മറ്റന്നാൾ വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്ന് പറഞ്ഞിട്ട് കുറേ നാളായിട്ട് നമ്മളിങ്ങനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കലാണ്. വേറെ ഒന്നുമല്ല, ഫ്ലവേഴ്സ് ചാനലിൽ ഒരു ഭയങ്കര റേറ്റിംഗ് ഉള്ളൊരു പ്രോഗ്രാമായിരുന്നു ഈ uppum mulakum എന്ന് പറയുന്ന പരിപാടി. പക്ഷേ അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഈ അതിൻ്റെ അകത്തെ ആൾക്കാരെ കൊണ്ട് sreekandan nair എന്ന് പറയുന്ന മനുഷ്യൻ എടുത്ത തലവേദനയുണ്ടല്ലോ, ഭയങ്കര തലവേദനയാണ്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഈ ഡയറക്ടറുടെ കോഴി സ്വഭാവമാണ്. അയാൾക്ക് എന്ന് പറയുന്നത് പല ആൾക്കാരെ കാണുമ്പോഴും അദ്ദേഹത്തിൻ്റെ കൺട്രോൾ പോകും. പിന്നെ ഭയങ്കര പുറകെ നടന്ന് ശല്യപ്പെടുത്തല. അങ്ങനെ നായികയായിട്ടുള്ള നമ്മളെ നീലു നീലു ചേച്ചി കൊണ്ടുപോയിട്ട് ശ്രീകണ്ഠൻ നായർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴേ sreekandan nair ഇപ്പോഴും ഞാനൊരു ആക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം നിന്നെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഒരു തള്ള പോയിട്ട് കാണിച്ചത്, ഒരു ഹോട്ടൽ മുറിയിൽ പോയിട്ട്. അതെന്ന് പറയുന്ന തള്ളക്കൊരു ചതിവ് പറ്റിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ പിടിച്ചു കൊണ്ടുപോയി. തള്ളയുടെ ഒരു ബലഹീനത കൊണ്ടാണോ എന്നറിയില്ല, എന്തൊക്കെയോ അവിടുന്ന് കാണിച്ചു. ഈ ഒരു തെണ്ടി ഉണ്ടല്ലോ, ഇവൻ ഇത് മൊബൈലിൽ പിടിച്ചിട്ട് ആലോചിച്ച് നോക്കണം, എന്തിന് മഹാപാപം ചെയ്യുന്നു, ഓൻ ഏതായാലും നശിച്ചു, എന്നാൽ പിന്നെ പോട്ടെ, ഈ മൊബൈലിലെടുത്തിട്ട് ഇവൻ ലോകം തെച്ചും കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത്രയും ഭയങ്കര തെണ്ടിയാണ് അവനാടുന്നത്. അതിന് ഈ തള്ളേനെ പുറത്താക്കി, അപ്പോൾ തന്നെ പിടിച്ച് പുറത്താക്കി. കാരണം എന്താ വെച്ചാൽ തള്ളയെ ഇനി നിങ്ങൾക്കിവിടെ ചാൻസ് ഇല്ല, ഇറങ്ങ് പുറത്ത്, കട്ടക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ട് തള്ളേനെ പിടിച്ച് പുറത്താക്കി. അതേ കുറ്റം ചെയ്തേ നമ്മുടെ സംവിധായകനുണ്ടല്ലോ, സംവിധായകന് രണ്ട് ദിവസത്തെ പണിഷ്മെൻറ്റ്. കാരണം എന്താ, സംവിധായകൻ വലിയവനാണ്, ഈ തള്ളാന്ന് പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ല. അതുപോലെയാണ് അതുപോലെയാണ് മുടിയൻ. മുടിയൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇതുപോലെ തന്നെ മുടിയൻ എന്തോ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞു, ചേട്ടാ ഇതിങ്ങനെയല്ല ഇതങ്ങനെയല്ലേ എന്ന് പറയുമ്പോഴേക്ക് പറഞ്ഞു, ഇവിടെ ചോദ്യം ചെയ്യൽ നടക്കില്ല, ഇവിടെ ചോദ്യം ചെയ്യാൻ ആരും വളർന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ പുരപ്പുറത്തേക്ക് ചാഞ്ഞത് സ്വർണ്ണമരമായി കഴിഞ്ഞാലും ഞങ്ങൾ വെട്ടിയിരിക്കും. അപ്പം ഇവർ പറയുന്ന കാരണം എന്ന് വെച്ചാൽ മുടിയൻ ശരിയല്ല, മുടിയൻ കഞ്ചാവാണ്, മുടിയൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. പക്ഷേ മുടിയൻ തന്നെ ഇത് ലൈവിൽ വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴേ ജനങ്ങൾക്ക് മനസ്സിലായി ഇത് ഉഡായിപ്പാണ്, മുടിയൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉഡായിപ്പാണ്, മുടിയൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിച്ചു അതുകൊണ്ട്. അപ്പോൾ ഈ uppum mulakum ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ജീവിതം കൊടുത്തൊരു ഷോയാണ്. അതുമാത്രവുമല്ല ഫ്ലവേഴ്സ് ചാനലിൻ്റെ ചാനലിന് തന്നെ ഒരു പേര് കൊടുത്തൊരു ഷോയാണ് ഈ uppum mulakum എന്ന് പറയുന്നൊരു ഷോ. എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഈ പിന്നെ എന്താ പറയുക പ്രായഭേദമന്യേ ഈ ഒരു പരിപാടി കാണുമെന്നുള്ളതാണ്. അത്രയും പ്രേക്ഷകരാണ് ഈ ഒരു പരിപാടിക്ക്. പക്ഷേ ഈ പരിപാടീൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളിങ്ങനെ ഉണ്ടായപ്പോഴേ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയായി. അങ്ങനെ ഒന്നാം സീസൺ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാലം ഇത് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ രണ്ടാം സീസൺ എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് തുടങ്ങിയത്. അത് തുടങ്ങിയപ്പോഴെന്ന് പറഞ്ഞാൽ വിടാതെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതിൻ്റെ പുറകിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞ പ്രശ്നങ്ങളാണ്, നമ്മൾ അറിയാത്ത പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരുപാടുണ്ട്.
അറിയാത്ത പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ പരിപാടിയൊക്കെ നടക്കുമ്പോൾ നമ്മളെ നീലുവിനും അതുപോലെ ബാലുവിനൊക്കെ സിനിമകൾ കിട്ടാൻ തുടങ്ങി. സിനിമകൾ സിനിമകൾ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് ഡേറ്റ് കൊടുക്കണം ആ സിനിമക്ക്. ആ സിനിമക്ക് പോകുന്നതാണെങ്കിൽ ഇവർക്ക് തീരെ ഇഷ്ടമല്ല. വേറെ ഒരു ചാനലിലോ ഇല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തോ, എന്തിനധികം പറയുന്നത്, സ്വന്തക്കാരുടെ കല്യാണത്തിന് പോലും പോകുന്നത് ഇവർക്കിഷ്ടമല്ല. uppum mulakum ടീമും പോകാൻ പാടില്ല, എവിടെയും പോകാൻ പാടില്ല. അതായത് ഒരു അടിമേനെ പോലെ ഇവർ അഞ്ചെട്ട് വർഷമാണ് അവിടെ ജോലി ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും അത് കഴിഞ്ഞ് രണ്ടാം സീസണിൽ വന്നപ്പോൾ ഇവർ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കൽ തുടങ്ങി, ചോദ്യം ചെയ്യലൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷമാണ് മുടിയൻ്റെ ഭാഗത്ത് അന്ന് പറയാൻ ഒരാൾ പോലും ഉണ്ടായില്ല. മുടിയനെ ഇത്രയും മോശക്കാരനാക്കിയിട്ട് അവിടെ സംസാരിക്കുമ്പോഴേ ഒരാൾ പോലും മുടിയൻ അങ്ങനെയല്ല, മുടിയൻ പാവമാണ്, മുടിയൻ ചെയ്തത് തെറ്റല്ല എന്ന് പറയാൻ ഒരു കുഞ്ഞു പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ അവസാനം രണ്ടാം സീസൺ കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോഴും കഴിയും, ഇനി ഇതിൻ്റെ അകത്ത് എനിക്ക് വലിയ റോളില്ല എന്ന് ബാലു മനസ്സിലാക്കിയ ആ നിമിഷം ബാലു വന്നിട്ട് പറയുകയാണ്, മുടിയൻ പറഞ്ഞതാണ് ശരി, മുടിയനായിരുന്നു ശരിയെന്ന്. അപ്പോഴെല്ലാവരും കൂടി മുടിയൻ്റെ ഭാഗത്ത് ചേർന്ന് നല്ല രീതിയിൽ പറഞ്ഞപ്പോൾ പിന്നെ അവർക്കും സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ സീസൺ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കലാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിന് ആ സീസൺ വരാൻ പോകുന്നില്ല. ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് ബാലുവിനെയും ഇവരൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ബാലുവിനും നീലിക്കല്ല അഹങ്കാരം കൂടിപ്പോയി, ഇല്ലെങ്കിൽ ഞങ്ങളിലൂടെ വലിയ ആളായിപ്പോയി, ഞങ്ങളിലൂടെ വലിയ ആളായിട്ടിപ്പോൾ ഞങ്ങളെ ചോദ്യം ചെയ്യുന്നോ എന്നുള്ള ഒരു ചിന്ത ഈ ചാനലിൻ്റെ ഇവർക്കൊക്കെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ. പക്ഷേ നീലും ബാലു ഒന്നും അങ്ങനെ തോൽക്കാൻ തയ്യാറല്ല. അവരൊരു കാര്യം ചെയ്തു, അവർ പോയിട്ട് ഇപ്പോഴും പുതിയൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അത് ടി വിയിലാണോ അല്ല യൂട്യൂബിലാണോ എന്നറിയില്ല, ഏതൊരു ചാനലിലാണെന്നാണ് പറഞ്ഞത്. അവരിപ്പോഴും പുതിയ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സർവകലാശാല വല്ലഭൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഏതായാലും ഉപ്പും മുളകിൻ്റെ അതുപോലെ തന്നെയുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. ഉപ്പും മുളകിലുള്ള അധിക ആൾക്കാരും അതിൻ്റെ അകത്ത് സഹകരിക്കും എന്നാണ് ബാലു നീലും രണ്ട് ദിവസം മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോൾ അവരാ ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഉപ്പും മുളകും മൂന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞങ്ങളെ അറിയിച്ചിട്ടില്ല, ഞങ്ങൾ ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലുവിനെയും നീലുവിനെയും വേണ്ട അവർക്ക്. അതാണ് ബാലുവും നീലും ഔട്ടാണ്, അതാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു കളിയാണ്, ഈ കോക്കസിൻ്റെ ഉള്ളിലുള്ളൊരു കളിയാണ്, ഈ ഈ നാറിയ കളിയാന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഒരാളിങ്ങനെ ഒരു സീരിയലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരാൾ വളർന്നു വരുമ്പോഴേക്ക് അയാളെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ത്താൻ, ഇല്ലെങ്കിൽ ഈ ഞാനാണ് വളർത്തി വിട്ടത്, അതുകൊണ്ട് നീ എന്നും എൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കണം എന്ന് പറയുക. ഇവിടെ എത്ര ചാനലുണ്ട്, ഒരുപാട് ചാനലുണ്ട്. എൻ്റെ അഭിപ്രായത്തിന് ഈ നീലുവും ബാലുവും എന്ന് പറയുന്നൊരു കഥാപാത്രം തന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ആൾക്കാർ കാണാനുണ്ടാവും. അവർക്ക് ഇന്ന പരിപാടിയൊന്നും വേണ്ട.
അപ്പോൾ uppum mulakum എന്ന് പറയുന്ന ആ പേരിൽ ഒരു പരിപാടി അവർക്ക് നടത്താൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലവേഴ്സിൻ്റെ സ്വന്തം പരിപാടിയാണ്. അതൊരിക്കലും ഇവർക്ക് എടുക്കാൻ കഴിയില്ല. ആ ഒരു കഥാപാത്രത്തെയോ ഇല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒന്നും എടുക്കാൻ കഴിയില്ല. പക്ഷെ ഇവർക്ക് പേരൊക്കെ മാറ്റിയിട്ട് ഇവർക്ക് ഇവരുടെ പേര് തന്നെ എന്തെങ്കിലും തുടങ്ങിയാലും മതി, എന്നാലും ആൾക്കാർ കാണാനുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തോറ്റു മടങ്ങാൻ പാടില്ല. നിങ്ങൾ നിങ്ങളൊരിക്കലും ഇത് തോറ്റുപോയി എന്ന് വിചാരിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ പരിപാടിയും നിങ്ങളുടേതായ സിനിമയും കാര്യങ്ങളൊക്കെ കൊണ്ട് മുന്നോട്ട് പോകണം. അതായത് ഇപ്പോഴും ഒത്തിരി സിനിമയും കാര്യങ്ങളൊക്കെ ബാലുവിനും നീലിക്കൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സിനിമയിൽ ഇപ്പോൾ അവർ അഭിനയിക്കുന്നുണ്ട്. ആരാലും അറിയപ്പെടാത്ത രണ്ടുപേരായിരുന്നു കുറച്ച് സീരിയലിലും അതുപോലെ തന്നെ ബാലു ആണെങ്കിൽ നാടകത്തിലും അധികം ആൾക്കാർക്കൊന്നും അറിയപ്പെടുന്നില്ല, സാമ്പത്തികം ഒന്നും കാര്യമായിട്ടില്ലായിരുന്നു. അതൊക്കെ കൊണ്ട് കൊടുത്തത് uppum mulakumമാണ്. പക്ഷേ uppum mulakum നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ ഇത് സൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവേഴ്സിൻ്റെ ഒന്നുമല്ല. അത് ആദ്യം അഭിനയിച്ച ഈ നീലുവും ബാലുവും ഇവരൊക്കെ ചർച്ച ചെയ്ത് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത കണ്ടന്റുകളാണ് ഇതിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത്. അതിലായിരിക്കും പിന്നെ ഇത് കൈകടത്താൻ കഴിയില്ല. അപ്പോൾ ആ ഒരു കഥ പറയുമ്പോൾ ഇത് ഞങ്ങളുടെയും കൂടി സൃഷ്ടിയല്ലേ എന്ന് പറയുമ്പോഴേക്ക് അവിടെ നിന്ന് ഇങ്ങനെ തിളക്കാൻ തുടങ്ങും, ഇറങ്ങിപ്പോടാ എൻ്റെ ചാനലിൽ നിന്ന് സൃഷ്ടിയും കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു ഈഗോ പ്രശ്നമാണ്. നമ്മൾ പല ആൾക്കാരെന്ന് പറയുന്നത് നമ്മൾ വെളിയിൽ കാണുന്ന പോലെയല്ല. വെളിയിൽ ജനങ്ങളോടെല്ലാം മറ്റു നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാവർക്കും, ചാരിറ്റി എല്ലാം കൊടുക്കൂ. പക്ഷേങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേഷം അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സ്വഭാവം മാറി എന്നുള്ളതാണ്. അതായത് വളരെ എന്താ പറയേണ്ടത്, അത്ര നല്ല മനുഷ്യരല്ല. ഈ നല്ലതെല്ലാം നമ്മൾ ഓൺ സ്ക്രീനിൽ കാണുമ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ട് സ്നേഹവാൻ, സ്നേഹസമ്പന്നൻ, ആ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ദൈവമാണ്, ഓ ഞാൻ ദൈവമാണ് എന്നൊക്കെയാണെങ്കിലും അത് കഴിഞ്ഞ് ഈ മേക്കപ്പ് അങ്ങ് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ തനി സ്വഭാവം പുറത്തു വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബാലുവിനെയും അതുപോലെ നീലിനെയും പിന്നെ കുഞ്ഞുങ്ങളെയൊന്നും പ്രതീക്ഷിച്ച് നിൽക്കണ്ട. അവരൊന്നും ഒരു എൺപത്തി ഒമ്പത് ശതമാനവും വരാൻ ചാൻസ് ഇല്ല. അത്രേ എനിക്ക് പറയുള്ളൂ. പതിനൊന്ന് ശതമാനമുണ്ട്. പിന്നെ മുടിയൻ ഒരിക്കലും ഇനി ഇവരുടെ ഇടയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ മുടിയൻ ഇഷ്ടം പോലെ ചാൻസുകൾ മറ്റു പലതിലും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടാ, ഈ മുടിയൻ ഇവരുടെ ഈ പിന്നെ സീസൺ ത്രീയിലേക്ക് വിളിച്ചിട്ട് പോയിട്ടില്ല. പോകാതെ നേരെ പോയിട്ട് മുടിയൻ കയറിയത് ബിഗ് ബോസിലാണ്. അതും വലിയൊരു അടിയായിട്ട് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ.